എന്ന് വിളിക്കപ്പെടുന്ന ദിശുദ്ധ തോമ ആഴ്ചയുടെ ആദ്യ ദിവസമായ അന്ന് വൈകിട്ട് ശിഷ്യബൂദര ഭയെന്ന് കഥകളിച്ചിരിക്കുകയായിരുന്നു യേശുവിന് അവരുടെ മധ്യത്തിൽ നിന്നുകൊണ്ട് അവരോട് പറഞ്ഞു നിങ്ങൾക്ക് സമാധാനം യും ചെയ്തല്ലാതെ ഞാൻ വിശ്വസിക്കുകയില്ല എട്ട് ദിവസങ്ങൾക്ക് ശേഷം വീണ്ടും അവന്റെ ശിഷ്യന്മാർ വീട്ടിലായിരിക്കുമ്പോൾ തോമസും അവരോട് കൂടെ ഉണ്ടായിരുന്നു വാതിലകൻ അടച്ചിരിക്കുകയായിരുന്നു യേശു അന്ന് അവരുടെ മധ്യത്തിൽ നിന്നുകൊണ്ട് സമാധാനം അവൻ തോമസിനോട് പറഞ്ഞു നിന്റെ വിധ ഇവിടെ കൊണ്ടുവരിക എന്റെ കൈകൾ കാണുക നിന്റെ കൈ നീട്ടി എന്റെ പാർശ്വയ്ക്കുകാതെ വിശ്വാസിയായിരിക്കുക യേശു അവനോട് പറഞ്ഞു നീ എന്നെ വിശ്വസിച്ചു കാണാതെ തന്നെ വിശ്വസിക്കുന്നവൻ യേശു ഒരിക്കൽ ശിഷ്യരോട് പറഞ്ഞു നിങ്ങൾ ലോകമേക്ക് പോയി എല്ലാ സൃഷ്ടികളോടും സുവിശേഷം പ്രസംഗിക്കുകയും അങ്ങനെ യേശുവിന്റെ മ്പാടും ഇറങ്ങി തിരിച്ചു അമ്പത്തിരണ്ടിൽ ജെറുസലേമിൽ അദ്ദേഹം ദക്ഷിണ ഭാരതത്തിലേക്ക് ചരിത്രം സാക്ഷ്യപ്പെടുത്തുന്നു ക്രിസ്തുവയെ പ്രകോഷിക്കുകയും ഒരുപാട് പേർക്ക് മാമോദിസ നൽകുകയും ചെയ്തു അങ്ങനെ അദ്ദേഹം ഏഴ് പള്ളികൾ സ്ഥാപിക്കുകയും ചെയ്തു കൊടുവല്ലൂർ